നമസ്കാരം, മെട്രോ മാറ്റിനിലേക്ക് സ്വാഗതം. ഒട്ടനവധി മികച്ച ചിത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരുടെ പട്ടികയിലേക്ക് എത്തപ്പെട്ട താരമാണ് anusree. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടാൻ താരത്തിനായി. റിയാലിറ്റി ഷോയിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ anusree വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ anusree തന്റെ വിശേഷങ്ങളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. സിനിമയ്ക്കുപരിയായി രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറഞ്ഞും anusree ശ്രദ്ധേയയായിരുന്നു. തന്റെ സംഘപരിവാർ അനുകൂല നിലപാട് anusree പലപ്പോഴായി വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴും anusreeയുടെ വിവാഹം സംബന്ധിച്ച് പല ഗോസിപ്പുകളും ഉയർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ താരം പങ്കിട്ട വീഡിയോ ആണ് വൈറലാവുന്നതും അത് പ്രണയത്തെക്കുറിച്ച് തന്നെ. ഒരിക്കൽ ഞാൻ അവനോട് ചോദിച്ചു, എന്നെങ്കിലും നീ എന്നെ വിട്ടു പോകുമോ എന്ന്. അന്നവൻ എന്നോട് പറഞ്ഞു എന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൽ anusreeയുടെ വീഡിയോ തന്നെയാണ് താരം പങ്കിട്ടത്. ഒട്ടനവധി കമൻറ്റുകളാണ് വീഡിയോയിൽ ലഭിക്കുന്നത്. unnimukundan ആണോ ആളെന്നും ആ ആളെ അനു വിട്ടിട്ട് പോകുമോ എന്നുള്ള ചോദ്യങ്ങളും ആരാധകർ പങ്കിടുമ്പോൾ മറ്റൊരു ചിലർ അനുവിനെ വിമർശിച്ചുകൊണ്ടും എത്തുന്നുണ്ട്. അറ്റൻഷൻ സീക്കറാണ് താരം, അതുകൊണ്ടാണ് ഇത്തരം പോസ്റ്റുകൾ പങ്കിടുന്നത് എന്നാണ് ചിലരുടെ കണ്ടെത്തൽ. അടുത്തിടെയും പ്രണയം നിറച്ച ഒരു പോസ്റ്റ് താരം പങ്കിട്ടിരുന്നു. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന നടി തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് അടുത്തിടെ പ്രതികരിച്ചിരുന്നു. മുൻപ് പലപ്പോഴും anusree വിവാഹിതയാകുമോ എന്ന ഗോസിപ്പുകൾ വന്നിരുന്നു. unnimukundan അടക്കമുള്ള നടന്മാരുടെ പേരിനൊപ്പം അനുവിന്റെ പേരും ചേർത്ത് പ്രചാരണമുണ്ടായി. എന്നാൽ വിവാഹത്തിലേക്ക് ഒത്തിരി ദൂരം പോകാനുണ്ടെന്നും അതിന് പ്രാപ്തമായെന്ന് തോന്നുമ്പോൾ കല്യാണം ഉണ്ടാകുമെന്നാണ് anusree ഇപ്പോൾ പറയുന്നത്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടിയുടെ തുറന്നു പറച്ചിൽ. വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയിട്ടില്ല, അതിലേക്ക് ഇനിയും ഒത്തിരി ദൂരം പോകാനുണ്ട്. വിവാഹം ചെറിയൊരു കാര്യമല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വലിയൊരു ഉത്തരവാദിത്തമാണത്. ഒന്നും അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം എടുക്കണം, അല്ലാതെ ഫ്രീ ആയ മൈൻഡിൽ അതിനെ കാണാൻ താല്പര്യമില്ല. എപ്പോഴാണ് വിവാഹത്തെ സീരിയസ് ആയി കാണാൻ പ്രാപ്തമാകുന്നത് അപ്പോൾ ഉണ്ടാകുമായിരിക്കും. ഇപ്പോൾ അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നുമില്ല എന്നാണ് anusree പറഞ്ഞത്. തന്റെ വിവാഹം പെട്ടെന്ന് നടത്താതെ ഇരിക്കാനാണ് സഹോദരനെ കൊണ്ട് വേഗം വിവാഹം കഴിപ്പിച്ചതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ anusree പറഞ്ഞിരുന്നു. അങ്ങനെ മാതാപിതാക്കളെക്കാൾ ഉത്തരവാദിത്തത്തോടും കൂടി അണ്ണനെ വിവാഹം കഴിപ്പിച്ച് വിട്ടുവെന്നും അതിൽ സന്തോഷമാണെന്ന് നടി മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം anusree ഒരാളുമായി പ്രണയത്തിലാണെന്ന തരത്തിലായിരുന്നു പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ ദിവസം പ്രചരിച്ചത്. പ്രണയാതുരയായി പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്ന തന്റെ ഫോട്ടോയാണ് anusree Instagram പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ നോട്ടം അനു എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടിയാണ് എന്നാണ് ഫോട്ടോയുടെ ക്യാപ്ഷനായി anusree കൊടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട ഫോട്ടോ, ഫോക്കസ് ഔട്ട്, പ്രണയം, ജീവിതം എന്നീ വാക്കുകൾ ഹാഷ്ടാഗായിട്ടും നടി കൊടുത്തിരിക്കുകയാണ്. ഇതോടെയാണ് anusree പ്രണയത്തിലാണെന്ന തരത്തിൽ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അനു ഉദ്ദേശിച്ചത് എന്താണെന്നും ആരാണ് ഈ പറഞ്ഞ് സ്നേഹിക്കുന്ന ആളെന്നും തുടങ്ങിയ നിരവധി പേരാണ് നടിയോട് ചോദ്യങ്ങളുമായി എത്തിയിരിക്കുന്നത്. പലരുടെയും ചോദ്യങ്ങൾക്ക് നടി ഇമേജുകളിലൂടെ മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും സത്യാവസ്ഥ വ്യക്തമാക്കിയില്ല. പ്രണയത്തിന്റെ പേരിൽ ഗോസിപ്പുകളൊന്നും അധികം വരാത്ത ആളാണ് anusree. എന്നാൽ മുൻപ് നടൻ unnimukundanന്റെ പേരിനൊപ്പമാണ് anusree ഊഹാപോഹങ്ങളിൽ നിറഞ്ഞത്. anusreeയും unnimukundanും വിവാഹിതരാകാൻ പോവുകയാണെന്ന തരത്തിലായിരുന്നു പ്രചാരണം. എന്നാൽ അത് വെറും അഭ്യൂഹങ്ങൾ മാത്രമാണെന്ന് താരം വ്യക്തമാക്കിയിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.